ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. ഏഴുതരം വ്യായാമമുറകൾ ഇഴചേർന്നഴകായി ഒഴുകും Max seven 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 Max seven. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. പണമിതിനണു മണിയും വേണ്ട, പണിയും ഒഴിവാക്കിയിടേണ്ട, പ്രായത്തിൻ പരിധികളില്ല, പെണ്ണും ആണും ഇതിൽ നിന്നൊഴിവല്ല.
ശുദ്ധവായു ശ്വസിച്ചിടാം, സത്താശേഷി വളർത്തിടാം, ശുദ്ധി മനസ്സിനുണ്ടാകാം, സ്വസ്ഥമായി നമുക്ക് കഴിഞ്ഞിടാം.
ഏഴുതരം വ്യായാമമുറകൾ ഇഴചേർന്നഴകായി ഒഴുകും Max seven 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 Max seven. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ.
നമുക്ക് ഓരോ സ്ഥലത്തും എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ അനുഭവങ്ങൾ പങ്കുവെച്ചിട്ട് നിർത്തിക്കും. ഓരോ സ്ഥലത്തും ഓരോരുത്തർ പറയുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. കാരണം ഒരു പത്തും ഇരുപതും ഗുളിക കഴിച്ചിരുന്ന ആളുകൾ ആ ഗുളികകളൊക്കെ ഏകദേശം നിർത്തി. അതേപോലെ നമ്മളെ ഒരു ട്രെയിനറായിട്ടുള്ള സണ്ണി എന്ന് പറഞ്ഞ ഒരു സണ്ണി സാറുണ്ട്. അവർ നാനൂറ്റി അൻപതിലും കൂടുതലായിരുന്നു അവരെ ഷുഗർ, ഇപ്പം നൂറ്റി ചില്ലാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ അത് നമ്മളെ അനുഭവമാണ്. അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ച അവിടെ ക്യാമ്പ് നടത്തിയിരുന്നു. എല്ലാവരും ഷുഗർ പ്രഷർ ഒക്കെ ചെക്ക് ചെയ്ത് തൂക്കം ഒക്കെ ചെക്ക് ചെയ്ത് ഇവിടെ ഉള്ളവർക്ക് നമുക്ക് ചെയ്യാം. അപ്പൊ എല്ലാവരും ആദ്യം ഒന്ന് അവനവന്റെ തൂക്കം ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു മാസം കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഒരു മാസം കഴിഞ്ഞ് എത്ര ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എല്ലാവരും ഇതിൽ വിമർശിക്കുന്നുണ്ട്, കാരണം ഇത് അതുകൊണ്ടൊന്നും കാര്യമില്ല. അതാണ് കാരണം ഉറക്കം പറഞ്ഞാൽ മലയാളീസിന്റെ മെയിൻ സ്വഭാവം നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് മടി പിടിച്ച് നിൽക്കുക എന്നുള്ളത്. എല്ലാവരും എക്സസൈസ് ചെയ്താൽ അവനവന്റെ ലൈഫ് കൂടുതൽ ജീവിക്കാനല്ല, ജീവിക്കുന്ന ലൈഫ് നല്ല വൃത്തിയിൽ ജീവിക്കാൻ, അതിനാണ് നമ്മൾ ചെയ്യുക. അല്ലാതെ വയറ് കുറച്ച് സിക്സ് പാക്ക് ആക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ അവകാശവാദം ഉന്നയിക്കുന്നില്ല. കൊഴുപ്പ് ഉടയ്ക്കാനാണ് നമ്മൾ വയറിനൊക്കെ എക്സസൈസ് ചെയ്ത് കൊഴുപ്പുകളൊക്കെ ഉടച്ചു കളയും. എന്നാലും വയറ് കുറെ ചുരുങ്ങും, എന്നാലും അത് ഇതിന്റെ വയറിനുള്ള എക്സസൈസുകളായിട്ടല്ല ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇതിൽ ഓരോ ദിവസം ഫസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, സ്റ്റാർട്ടിങ് അല്ലേ. ഒരാഴ്ച കഴിഞ്ഞ ആളുകളോട് ചോദിച്ചാൽ നമുക്കറിയാം വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും എല്ലാവർക്കും. അപ്പം കുറച്ച് നമ്മൾ ഫസ്റ്റ് കുറച്ച് ദിവസം ഉഷാറായിട്ട് കഴിച്ചാൽ നമുക്കതിന്റെ ഗുണങ്ങൾ നമുക്ക് തന്നെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ കൊല്ലങ്ങളായിട്ട് കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതിൽ ഇതേപോലെ കൊല്ലങ്ങളായിട്ട് ജീവിതത്തെ ശരീരമായിട്ട് കൊണ്ടുനടക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിലുള്ള ലത്തീഫ ലത്തീഫ ഞങ്ങളൊക്കെ മുമ്പൊക്കെ കളിക്കുന്ന ആളാണ്. അതേപോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. കാരണം അവർക്ക് അതിന്റെ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ ആരോഗ്യം നമ്മുടെ കടമയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇതിന് പ്രത്യേക അംഗമാകുക. എല്ലാവർക്കും ഇത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നല്ല വൃത്തിയിൽ ജീവിക്കട്ടെ, അതാണ് നമ്മുടെ ഉദ്ദേശം. അതാണ് കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സംഭവം, ഈ ഭക്തരുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമുക്കിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കൗൺസിലറായിരുന്ന ജുബൈരിയ എന്നൊരാൾ. അതേപോലെ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ നമുക്ക് മെയിനായിട്ട് ഈ സ്ഥലം റെഡിയാക്കി തന്നത്, ലഭ്യമാക്കി തന്നത് നമ്മുടെ കൗൺസിലർ കൂടിയായ ജോസഫ്.